വാടകയ്ക്ക് കൊടുത്തിരുന്ന വീടിന്റെ പരിസരത്തെ കാട് വൃത്തിയാക്കിയിട്ട തീയിൽ വീണ് ഉടമ വെന്തു മരിച്ചു. കൊല്ലം കാവനാട് ചന്ദ്രിക ഭവനിൽ അൻപത്തിയഞ്ച് വയസ്സുള്ള ദയാനിധിയാണ് മരിച്ചത്. ഇദ്ദേഹത്തിന്റെ തന്നെ മുഖത്തല അൻസാരി മുക്കിലുള്ള വസ്തുവിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് നാടിനെ നടുക്കിയ സംഭവം ഉണ്ടായത്.
പുള്ളി പുള്ളിയുടെ കാവനാട് സ്വദേശിയാണ്.
കാവനാട് സ്വദേശിയാണ്.
വീട് നോക്കാൻ വന്നതാണ്, വീടും പുരയിടം നോക്കാൻ വന്നതാണ്. വന്നപ്പം പുരയിടം വൃത്തികേടായി കിടന്നപ്പം അത് തീയിട്ടത് വൃത്തിയാക്കുന്നതിന് വേണ്ടി അതിന് ശ്രമിച്ചതാണ്. ശ്രമിച്ചപ്പോഴാണ് ഈ തീ ആളി പടർന്നപ്പോൾ പുള്ളി ഭയന്നു പോയി. അപ്പോഴത്തേന് ഇദ്ദേഹം ഫയർഫോഴ്സിനെ വിളിക്കുകയും ഫയർഫോഴ്സ് വരുന്നപ്പോഴത്തേക്ക് ഇദ്ദേഹം വീണ് പോയി. ഇവിടെ ശ്വാസ പുക ശ്വസിച്ചുകൊണ്ടായിരിക്കും വീണതേ, വീണ് പോയി. അപ്പോഴത്തേന് തീ പടർന്ന് പുള്ളി അങ്ങനെ ആയിരിക്കും മരിക്കാൻ കാരണം അതായിരിക്കാം.
വിദേശത്ത് ജോലി ചെയ്തിരുന്ന ദയാനിധി നാട്ടിൽ വാങ്ങി വാടകയ്ക്ക് കൊടുത്തിരുന്നതാണ് മുഖത്തലയിലെ വസ്തു. ഇതിന്റെ ചുറ്റുവട്ടത്ത് കാട് കയറിയതിനെ തുടർന്ന് തീയിടുകയായിരുന്നു. എന്നാൽ തീ ആളിപ്പടർന്ന് സമീപത്തെ പുരയിടത്തിലേക്ക് കയറി. ഇത് കണ്ട് പരിഭ്രാന്തനായി അണയ്ക്കാനുള്ള ശ്രമത്തിനിടെ കനത്ത പുക ശ്വസിച്ച് ഇദ്ദേഹം തീക്കുള്ളിൽ വീഴുകയായിരുന്നുവെന്നും കരുതുന്നു.
മുമ്പ് ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷമാണ് ഈ പ്രദേശത്ത് ഈ വസ്തു വീട്ടിന് മേടിക്കുന്നത്. ഇത് വാടകയ്ക്ക് കൊടുത്തിരുന്നതാണ്. ഇവിടെ ഇപ്പോൾ കരിയിലേക്ക് പടർന്നു കിടന്നപ്പോൾ ഇദ്ദേഹം ഇന്ന് വൃത്തിയാക്കാനായിട്ട് ഇന്ന് അവധിയായതുകൊണ്ട് പുള്ളി വൃത്തിയാക്കാനായിട്ട് വന്നതാണ്. വൃത്തിയാക്കുന്ന കൂട്ടത്തിലാണ് ഇങ്ങനെ തീ പടർന്ന് പിടിച്ചത്. തുറന്നപ്പോൾ ആദ്യത്തെ പുരയിടത്തിലേക്കൊക്കെ പിടിച്ചപ്പോൾ തൊട്ടടുത്ത പുരയിടക്കാരൻ തന്നെ എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ തന്നെ ഇച്ചിരി അണയ്ക്കാൻ പറഞ്ഞു. പക്ഷേ അന്നേരം ഈ അപകടം മരണം നടക്കുന്നതൊന്നും പുള്ളി അറിയുന്നില്ല, ഈ വേറെ ആരും അറിയുന്നില്ല. ഇദ്ദേഹം തന്നെ തീ അയലത്തെ പുരയിടത്തിലോട്ട് പടർന്നപ്പോൾ പുള്ളി തന്നെയാണ് ഫയർഫോഴ്സിനെ വിളിച്ച് ഇത് അറിയിക്കുകയും ചെയ്തത്. പക്ഷേ അവർ വരുന്നതിന് മുമ്പ് തന്നെ പുള്ളി മേലത്തെ പുരയിടത്തിലോട്ട് കയറിയപ്പോൾ മറിഞ്ഞു വീണതാണോ അതോ പോസ്റ്റ് ശ്വസിച്ച് മറിഞ്ഞു വീണെന്ന് അറിയാൻ കഴിയത്തില്ല. എന്തായാലും മറിഞ്ഞു വീണു. മറിഞ്ഞപ്പോൾ പുള്ളി ആളി കത്തി പുള്ളി മരിച്ചു. പക്ഷെ അതൊന്നും ആളുകളൊന്നും അറിയുന്നില്ല. പിന്നെ തീ അണയ്ക്കാൻ വന്ന ആളുകളാണ് ഈ ഫയർഫോഴ്സ് വരുന്ന കണ്ടുകൊണ്ടാണ് ആളുകളെല്ലാം ഓടി പിടിച്ചത്. പോകാൻ പോകാനാണ് ആൾക്കാർ ഓടി എത്തിയത്.
രാവിലെ ഇവിടെ ദയാനിധി ജോലി ചെയ്യുകയും പുല്ല് വൃത്തിയാക്കി തീയിടുകയുമായിരുന്നു. കാറ്റിൽ തീ ആളിപ്പടരുകയും ചെയ്തതോടെ ഇയാൾ തന്നെ സമീപത്തെ വീടുകളിൽ നിന്ന് വെള്ളം ശേഖരിച്ച് തീയണയ്ക്കാൻ ശ്രമിച്ചു. എന്നാൽ തീ നിയന്ത്രണ വിധേയമായില്ല. തുടർന്ന് ഫയർഫോഴ്സിനെ ഇയാൾ തന്നെ വിവരം അറിയിക്കുകയായിരുന്നു. ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീ അണച്ചപ്പോഴാണ് ഇയാളുടെ മൃതശരീരവും കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടത്.
ഇവിടെ കിടക്കുമായിരുന്നു. ഞാൻ വന്ന് നോക്കി, തട്ടിയൊക്കെ നോക്കി, അന്നേരം അനക്കമൊന്നുമില്ല. ഇവിടെ മൂന്നാല് ചേച്ചിമാരും വിനോദ് എന്ന് പറഞ്ഞൊരു നമ്മളെ സുഹൃത്ത് മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ ഞാൻ വന്ന് നോക്കി തട്ടി നോക്കിയപ്പോൾ അനക്കമൊന്നുമില്ല. പിന്നെ കൊട്ടിയം സ്റ്റേഷനിലൊക്കെ വിളിച്ച് പുള്ളി കൊണ്ടുവന്ന കന്നാസോടെ കിടപ്പുണ്ട്. പുള്ളി വെള്ളമായിട്ടാണ് വന്നത്. ഫയർഫോഴ്സുകാർ വന്നപ്പോഴാണ് വെള്ളമാണെന്ന് ആദ്യം നമ്മൾ വിചാരിച്ച് പുള്ളി സൂയിസൈഡ് ചെയ്തതെന്ന് വിചാരിച്ച് ഫയർഫോഴ്സുകാർ വന്നപ്പോഴാണ് അത് വെള്ളം, അതിനകത്ത് വെള്ളമാണെന്ന് മനസ്സിലായത്.
അണയ്ക്കാൻ വന്നതാണ്.
ആ അണയ്ക്കാൻ പുള്ളി അണയ്ക്കാൻ വന്നതാണ്. പക്ഷെ അത് നമ്മളറിയുന്നില്ല. നമ്മൾ ഓടി വരുന്നത് കണ്ടുകൊണ്ട് പുള്ളി ചെയ്തതെന്ന് വിചാരിച്ച് വീണ് കിടക്കുമായിരുന്നു.
വീണ് കിടക്കുകയായിരുന്നു.
ഇത് കിടക്കുമായിരുന്നു.
അമിതമായി പുക ശ്വസിച്ച് ബോധക്ഷയം വന്ന് തീയിലേക്ക് വീണു പോയതാകാം മരണകാരണമെന്നാണ് പോലീസ് പറയുന്നത്. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം കൊല്ലം ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. P C Vishnunath M L A അടക്കമുള്ളവർ സ്ഥലം സന്ദർശിച്ചു. കൊട്ടിയം പോലീസിന്റെ നേതൃത്വത്തിൽ മേൽ നടപടികൾ സ്വീകരിച്ചു.